Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. അപ്പം ഞാനാണ് ഗൈസ് മങ്കി ഗൈസ്. അപ്പം എന്തായാലും ഈ ഫ്രാങ്ക്ലിൻ നമ്മുടെ ഒരു വലിയ ശത്രുവാണ് കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഗൈസ്, ഇവന് പണി കൊടുക്കാൻ വേണ്ടിയാണ് ഗൈസ് നമ്മളെന്തായാലും ഇത് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവന്റെ വീട് ഫുള്ള് കത്തിക്കാം. അവന്റെ ഒരു വീടും അവന്റെ ഒരു കാറും ഇന്നെന്തായാലും അവന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കാൻ പോവാണ് ഗൈസ്. അപ്പം എന്തായാലും ഇത് എന്തായാലും അവന്റെ കാറൊക്കെ നമ്മൾ വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഈ RPG എടുത്ത് അവന്റെ വീട് ഫുള്ള് ഞാനിന്ന് നശിപ്പിക്കും ഗൈസ്. അപ്പം എന്തായാലും ദേ അവന്റെ വീടിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമൊക്കെ ആവാനായിട്ട് ഇവിടെ ഒരു കൊച്ചു ചെറുക്കനും കൂടെ പുതിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും അവന്റെ അടുത്തോട്ട് പോവാം. എന്താടാ കൊച്ചു ചെറുക്കൻ നിന്റെ പേര്? നീ ഏതാടാ? ഞാൻ ഏതാന്നൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും. ആ, നിന്റെ ഫ്രാങ്ക്ലിൻ അണ്ണന്റെ ശത്രുവാടാ ഞാൻ. അയ്യോ ഫ്രാങ്ക്ലിൻ അണ്ണാ, രക്ഷിക്കണേ. അയ്യോ അണ്ണ ഇവിടെ ഇല്ലല്ലോ. ഓഹോ, അപ്പൊ അവൻ ഇവിടെ ഇല്ലല്ലേ? അവൻ ഇല്ലാത്തതുകൊണ്ട് നിന്നെ കൊല്ലാൻ എളുപ്പമായി. ഈ ചക്കര കാര്യത്തിലത് നമുക്ക് തീരുമാനമാക്കട്ടോ. അയ്യോ എന്റെ അമ്മ, എന്റെ മോന്ത. എന്തായാലും തൽക്കാലം ഇതൊക്കെ മതി, ചെറിയ കൊച്ചല്ലേ, വിട്ടേക്കാം ഗൈസ്. അതായോണ്ട് ഞാൻ വെറുതെ വിടുക. എനിക്ക് പക്ഷെ വേണ്ടത് ഇവനല്ല, എനിക്ക് വേണ്ടത് ആ ഫ്രാങ്ക്ലിനെ. അവനെ കൊന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ. ഗൈസ്, നമുക്ക് അവനെ തേടി ഇറങ്ങാട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും എന്തായാലും ഇപ്പോൾ പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങി വന്നിരിക്കുകയാണ് ഗൈസ്. എന്തായാലും നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ വീട് എത്തിയിട്ടുണ്ട്. നമുക്ക് ഷിൻചാന്റെ അടുത്തോട്ടൊന്ന് പോകാം. ഷിൻചാന് വേണ്ടി ഫുഡൊക്കെ മേടിച്ചിട്ടാണ് ഗൈസ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഷിൻചാന് സന്തോഷമായിട്ടുണ്ടോ? ഷിൻചാനെ അണ്ണാ, എന്റെ അണ്ണാ, എന്റെ മോന്ത പോയേ അണ്ണാ, രക്ഷിക്കണ്ണ. എന്താടാ, എന്താ പറ്റി? അണ്ണാ, ഏതൊരു മങ്കി വന്നിട്ട് എന്നെ ഇടിച്ചിട്ടിട്ട് പോയണ്ണാ. നമ്മുടെ ഡിഫൻഡർ ഒക്കെ ആ മങ്കി കത്തിച്ചു. എന്റെ ഡിഫൻഡർ കത്തിക്കാൻ മാത്രം ധൈര്യം ആരാടാ അത്? അറിയില്ല അണ്ണാ, ഒരു കൊരങ്ങൻ. കൊരങ്ങനോ? ഏത് കൊരങ്ങൻ? അറിയില്ല, അതല്ലേ ഞാൻ ഇത്ര നേരെ പറഞ്ഞോണ്ടിരിക്കുന്നത്. കൊരങ്ങൻ എങ്ങനെ ഇതൊക്കെ ചെയ്യാ? ആ, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, CCTV ക്യാമറയിൽ എവിടെയെങ്കിലും നോക്കാം. അല്ലാതെ ഇത് ഏത് കൊരങ്ങനെന്ന് മനസ്സിലാക്കാൻ പറ്റുകയില്ല ഗൈസ്. എന്തായാലും ഏത് കൊരങ്ങനാവും ഇങ്ങനെ ചെയ്യാ? അറിയില്ല അണ്ണാ, എന്നാലും കയ്യും കാലൊക്കെ ഉണ്ട്, മസിൽ വരെ ഉണ്ട് കൊരങ്ങന്. മസിലുള്ള കൊരങ്ങനോ? എങ്കിൽ ഞാനൊന്ന് CCTV camera നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ തന്നെ ഇതാ മറ്റേ കുരങ്ങനാണ് ഗൈസ്. അപ്പോൾ തന്നെ ഈ കുരങ്ങനെ നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതേ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ് ആ ഒരു മങ്കി ആരാന്ന് ഗൈസ്. അപ്പോൾ തന്നെ ആ ഒരു വീഡിയോ കാണാത്തവരുടെ വേഗം പോയി കാണാം ഗൈസ്. അപ്പോൾ തന്നെ നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടോളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു മങ്കിയെ തെരഞ്ഞു പോകാം.
വരാ. എനിക്കൊരാളുടെ ആവശ്യമില്ല ഷിൻചാനെ, നീ എന്തിനാ വരുന്നേ? പിന്നെ നീ കുട്ടിയല്ലേ, നിനക്കെന്ത് ചെയ്യാൻ പറ്റും? അണ്ണാ എന്താ അണ്ണാ, ഞാനും കൂടെ വരട്ടെ? വേണ്ട ഷിൻചാനെ, നീ അവിടെ നിന്നോ, നീ കുട്ടിയല്ലേ. ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്കങ്ങ് പോകട്ടെ ഗൈസ്. ഷിൻചാനെ കൂട്ടണ്ട, കാരണം അവൻ ചെറിയ കുട്ടിയല്ലേ, പിന്നെ എന്തിനാ ഗൈസ് നമ്മൾ അവനെ കൂട്ടുന്നത്? സോ ഗൈസ്, അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ ഗൈസ് ഞാനിപ്പോൾ. ഗൈസ്, അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ ഗൈസ്, നമുക്ക് ഹൾക്കിനെ വിളിച്ച് വല്ല ഇതും ചോദിച്ചാലോ, സഹായം ചോദിച്ചാലോ ഗൈസ്. ഹൾക്ക് പിന്നെ സഹായിക്കാതിരിക്കുകയൊന്നുമില്ല, കാരണം നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെയാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ അങ്ങ് വണ്ടി നിർത്തിയിട്ട് ഹൾക്കിനെ വിളിക്കട്ടെ ഗൈസ്. ആ ഹൾക്കിനെ വിളിച്ചിട്ട് ഹൾക്ക് സഹായിക്കുമെന്നാവാം, വിളിച്ചു നോക്കാം. ഹലോ, ആരാണ്? എടാ ഹൾക്ക്, ഇത് ഞാനാടാ ഫ്രാങ്ക്ലിൻ.
ഓ, നീയായിരുന്നോ? ഓ, എന്താടാ വിളിച്ചേ?
എന്താടാ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, ഒരു മങ്കി, എൻ്റെ അമ്മ, അവനെന്തൊരു മസിലാ അറിയോ? അവൻ വന്ന് എൻ്റെ മൂക്കും കയ്യും കാലൊക്കെ അടിച്ച് പറത്തി. എൻ്റെ അമ്മ, എനിക്ക് വയ്യ, എൻ്റെ കയ്യും കാലൊക്കെ ഒടിച്ചു എന്നാ തോന്നണം, അത്രയും വേദനയുണ്ട്. ആ, എന്തായാലും രണ്ടാഴ്ചത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റിന് ശേഷം ഞാൻ എന്തായാലും ദേ വീട്ടിൽ വന്നിരിക്കുകയാണ്. ആ, നീ എന്താടാ വിളിച്ചേ?
അത് പിന്നെ അതേ മങ്കി എന്നെ എൻ്റെ വീടൊക്കെ അങ്ങ് നശിപ്പിച്ചു, അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
മണ്ണാങ്കട്ട, മര്യാദക്ക് ഇറങ്ങി പോയിക്കോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും ഉറപ്പാ.
എടാ എന്താടാ പറയുന്നത്, എന്നെ ഒന്ന് സഹായിക്കടാ, അവൻ പിന്നെ എൻ്റെ ശത്രുവും കൂടെയാണ്.
ഓ, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആ സൂപ്പർമാൻ്റെ അടുത്ത് വല്ലതും ചോദിക്ക്, ആ സൂപ്പർമാൻ നിന്നെ സഹായിക്കും. അവൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്തായാലും സഹായിക്കും. അവനോട് പറഞ്ഞേക്കും, എനിക്കിനി വയ്യടാ അടി കൊള്ളാൻ.
ആ ഓക്കെ ഓക്കെ, എന്നാ ശരിയടാ, പിന്നെ വിളിക്കാം. ഓ ഗൈസ്, അപ്പോൾ അതായത് ഹൾക്കിൻ്റെ കയ്യും കാലൊക്കെ ആ മങ്കി ഒടിച്ച് വെച്ചിരിക്കുക കേട്ടോ. നമുക്കിനി സൂപ്പർമാനെ വിളിക്കാം. ഹലോ സൂപ്പർമാനെ. ആ എന്താ ഫ്രാങ്ക്ലിനെ, എന്താ കാര്യം, വേഗം പറ. അത് പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു മങ്കി ഈ ഒരു സിറ്റിയിൽ വന്നിട്ടുണ്ട്. മങ്കിയോ? അവൻ വീണ്ടും വന്നോ? അതെ അതെ, അവൻ വീണ്ടും വന്നിരിക്കുക, അതുകൊണ്ട് എന്നെ എങ്ങനെ സഹായിക്കണം. എന്താ അവൻ നിന്നെ കാട്ടിയേ? എൻ്റെ ഡിഫൻഡർ കത്തിച്ചു, പിന്നെ പോരാത്തന്നെ എൻ്റെ വീട് ഫുള്ള് കത്തിക്കാൻ നോക്കി. എൻ്റെ വീട് ഫുൾ പ്രൂഫായതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് അത് മാത്രമല്ല ഹൾക്കിൻ്റെ കയ്യും കാലും തല്ലി ഓടിച്ചു. അതും ചെയ്തോ? എങ്കിൽ അവൻ്റെ കാര്യത്തിൽ ഞാൻ എന്തായാലും തീരുമാനമാക്കും. അതെന്തായാലും ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ സൂപ്പർമാനോട് പറഞ്ഞത്. അപ്പോൾ സൂപ്പർമാൻ എങ്ങനെയൊക്കെ സഹായിക്കണം. ഓക്കെ, നീ കോള് കട്ട് ചെയ്തോ, ഞാൻ നോക്കിക്കോളാം. ഓക്കെ സൂപ്പർമാനെ. ഗൈസ്, അപ്പം എന്തായാലും സൂപ്പർമാനെ വിളിച്ച് പറഞ്ഞപ്പോൾ സൂപ്പർമാനെ നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാവു ഭാഗ്യം. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി എന്തായാലും നമുക്ക് നമ്മുടെ പണി നോക്കി പോവാം, ഇനി ബാക്കി സൂപ്പർമാൻ നോക്കിക്കോളും. ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ഫ്രാങ്ക്ലിൻ വിളിച്ച് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, അവർ മങ്കി ഇങ്ങോട്ട് വന്നിരിക്കാന്നൊക്കെയാണ്. അപ്പം എന്തായാലും മങ്കീൻ്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനമാക്കണം. അപ്പം അതിനായിട്ട് തന്നെയാണ് ഫ്രാങ്ക്ലിൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ആ ഒരു പണി അങ്ങ് ചെയ്യാം ഗൈസ്. നമ്മുടെ സിറ്റി രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് ഗൈസ്. അപ്പം എന്തായാലും ഗൈസ്, ഞാൻ എന്തായാലും ആ ഒരു പരിപാടി ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പ്ലീസ് വേഗം ലൈക്ക് അടിക്കുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും മങ്കി ചാവണമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളെന്തായാലും നമ്മുടെ ഷിൻചാൻ്റെ ഒക്കെ വീടിൻ്റെ അവിടെ എത്തിയിരിക്കുക. ആ ഷിൻചാനെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ സൂപ്പർമാനെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അല്ല, എന്താ വന്നേ?
അത് പിന്നെ ഫ്രാങ്ക്ലിൻ പറഞ്ഞിട്ട് വന്നതാ.
എന്തായാലും അണ്ണൻ പറഞ്ഞിട്ട് വന്നതല്ലേ. വീട്ടിൽ കയറി കഴിഞ്ഞാൽ എല്ലാം തിന്നിട്ട് പോവാ.
ഏയ്, ഞാനിപ്പോ ഒന്നും തിന്നാനൊന്നുമില്ല.
അതെന്താ?
അത് പിന്നെ എനിക്ക് കുറേ ജോലി ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് എല്ലാ ജോലിയും ചെയ്യണം. ആ മങ്കീൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണം. ഫ്രാങ്ക്ലിൻ അവിടെ പോയി?
അത് പിന്നെ അണ്ണനൊന്ന് പുറത്തു പോയേക്കാ. അണ്ണനൊന്ന് മൈൻഡൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടി ബീച്ചിലോട്ട് പോയതാ.
ഓക്കെ ഓക്കെ, അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
ആ ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും പറയാം.
ഷിൻചാനെ ഇവിടെ സൂക്ഷിച്ച് നിന്നോ, ഞാനെന്തായാലും പോവാണ് കേട്ടോ.
ആ ഓക്കെ.
ഗായ്സ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വേഗം പോവാം. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞില്ലേ? ഇനി എന്തായാലും ആ പണി കഴിഞ്ഞിട്ടില്ല ഗൈസ്. നമുക്ക് എന്തായാലും ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ മങ്കീനെ തിരയണം. അവൻ ഈ സിറ്റിയിൽ എവിടെ ഒളിച്ചിരിക്കുകയാണ് ഗൈസ്. ഒളിച്ചിരിക്കണം. അവനെ ഞാൻ എന്തായാലും കണ്ടുപിടിക്കും ഗൈസ്.
ഗൈസ്, അപ്പോൾ തരുന്നത് നമ്മളൊരുത്തന്നെ മെക്ലാരനൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അടിപൊളി കാർ ഗൈസ്. എന്തായാലും നല്ല രസമുള്ള വണ്ടി തന്നെയായിട്ട് ഗൈസ്. നമുക്ക് ഏതായാലും നമുക്കിനി സിറ്റി അങ്ങ് ഫുൾ തലകീഴായി മറിക്കാം. ഈ സിറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കും. ഒരു മിനിറ്റ്, ആരോ വിളിക്കുന്നുണ്ട്. ഞാനത് കോളൊന്ന് എടുത്ത് നോക്കട്ടെ. ഹലോ, ആരാ?
ഗായ്സ്, അപ്പോൾ എന്തായാലും ആ മങ്കി ഇവിടെ എവിടെ ഉണ്ടെന്ന് നമുക്ക് ഇൻഫോർമേഷനൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെങ്ങോട്ടാ പോകുന്നത് വെച്ചാൽ ഇങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുക. ഏതോ ഒരു ഓറഞ്ച് മെക്ലാരനാണ് ഗായ്സ്. ദേ അപ്പോൾ ദേ അവിടെ ഒരു മെക്ലാരൻ നിൽക്കുന്നുണ്ട്. അതൊരു ഓറഞ്ച് കളർ മെക്ലാരൻ തന്നെയാണ്. ആ മങ്കി മിക്കവാറും അതിൻ്റെ ഉള്ളിലാവും ഉണ്ടാവുക. ഇതെന്താ ലേസർ അങ്ങോട്ട് കൊള്ളാത്ത? ചിലപ്പോൾ ഞാൻ കുറച്ച് ദൂരെ നിൽക്കുന്നത് കൊണ്ടാവും ഗായ്സ്. അപ്പോൾ തന്നെ നമ്മൾ അടുത്ത് പോയി നിന്നിട്ടുണ്ട്. ഇനി അവൻ്റെ മെക്ലാരൻ ഇപ്പം തീർക്കും. ആ ഗായ്സ്, അപ്പോൾ തന്നെ ആ മങ്കിയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ഹാ ഹാ ഹാ, മങ്കി ചത്തു ഗൈസ്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തോണ്ടാ തോന്നുന്നു ഗൈസ്. എന്തായാലും മങ്കീൻ്റെ കാര്യത്തിൽ തീരുമാനമായി ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മങ്കി ചാവണം എന്നെല്ലാവരും കമൻറ്റ് ചെയ്യണമെന്ന് ഗൈസ്. അപ്പോൾ എന്തായാലും മങ്കി ചത്തിട്ടുണ്ട്. ഹാ ഹാ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ദേ ഇനി നേരെ ആ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്കോട്ട് പോയിട്ട് നമുക്ക് ഫ്രാങ്ക്ലിനെ വിളിച്ച് എല്ലാം പറയാം. ആ ഫ്രാങ്ക്ലിനൊന്ന് സമാധാനമാവട്ടെ, കാരണം അവൻ്റെ വീട് ആക്രമിച്ചതല്ലേ ആ ഒരു മങ്കി. ആ മങ്കിൻ്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമൊക്കെ. ആ ഫ്രാങ്ക്ലിനെ വേഗം വിളിക്കാം. ഹലോ ഫ്രാങ്ക്ലിനെ.
ആ എന്താ സൂപ്പർമാനെ, എന്തായി കാര്യങ്ങളൊക്കെ?
എന്തായാലും ആ ഒരു മങ്കീൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കിയിട്ടുണ്ട്. അവന് വന്ന വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ എന്തായാലും തീരുമാനമാക്കി. അവൻ ആ വണ്ടിയുടെ ഉള്ളിലുണ്ടായിരുന്നു, അവൻ ചത്തു. അവൻ്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമായിട്ടുണ്ട്. അവൻ്റെ ചാപ്റ്റർ ക്ലോസ്ഡ്.
ഹാവു, ഭാഗ്യം. എന്തായാലും നന്ദിയുണ്ട് കേട്ടോ സൂപ്പർമാനെ.
Thank you, thank you. എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ ഇനി സമാധാനത്തോടെ ഇരുന്നോ.
ആ ഓക്കെ ഓക്കെ. ഹാവു, ഭാഗ്യം. എന്തായാലും അവൻ്റെ കാര്യത്തിൽ തീരുമാനമായല്ലോ, അത് മതി. അവനെൻ്റെ വണ്ടിയൊക്കെ കത്തിച്ചു. എന്തായാലും അത് എനിക്ക് നല്ല ദേഷ്യം പിടിപ്പിച്ചു.
എന്തായാലും ശരി കേട്ടോ.
ആ ഓക്കെ ഓക്കെ, ബൈ.
ഗായ്സ്, അപ്പോൾ തന്നെ ഫ്രാങ്ക്ലിൻ കോളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് നമ്മുടെ പണി നോക്കി പോകട്ടെ ഗൈസ്. ഈ എയർപോർട്ടിലൊക്കെ പോയിരിക്കാം നമുക്ക്. ആ ഹൾക്കിനെയും വിളിച്ച് പറയാം ഗൈസ്. അപ്പോൾ സൂപ്പർമാൻ എന്തായാലും വിളിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ സൂപ്പർമാൻ വിളിച്ച് പറഞ്ഞതെന്താ വെച്ചാൽ ആ ഒരു മങ്കീന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ടെന്ന്. ഹോ ഭാഗ്യം ഗൈസ്. അപ്പോൾ എന്തായാലും ആ മങ്കീന്റെ കാര്യത്തിൽ അങ്ങ് തീരുമാനമായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമാധാനമൊക്കെ ഉണ്ട്. ആ മങ്കി അതായത് ചത്തില്ല ഗൈസ്. എന്തേലും ആട്ടെ. എടാ ഷിൻചാനെ, ഞാൻ നിനക്ക് കുറേ ഫുഡൊക്കെ മേടിച്ചു തരാം, വാ. ഇന്ന് നിന്റെ എല്ലാ ആഗ്രഹവും ഞാൻ സാധിച്ചു തരും. ഇന്ന് നമുക്ക് കുറേ പാർക്കിലൊക്കെ പോവാം.
ഹായ്, യെസ് അണ്ണാ, ഞാൻ റെഡി ആവട്ടെ.
ആ ഓക്കെ ഓക്കെ, വേഗം പോയി റെഡി ആവാ.
ഓക്കെ
ഗൈസ്, അപ്പോൾ എന്തായാലും അവന്മാരെ വിചാരം ഞാൻ ചത്തു എന്നാണ് ഗൈസ്. പക്ഷേ ഞാൻ ചത്തിട്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. പിന്നെ ഈ ഒരു വീഡിയോയുടെ പാർട്ട് 2 വേണമെങ്കിൽ പാർട്ട് 2 എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ ഗൈസ് വൈകുന്നേരം ഈ ഒരു വീഡിയോയുടെ പാർട്ട് 2 വരുന്നതാവും ഗൈസ് 5:30-ക്ക്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊടുത്ത് വൈൻഡ് നമ്മുടെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പാർട്ട് 2 കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. പിന്നെ എല്ലാവരും ആ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും good bye from funny gamer. Tata.